ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന ക്ലീനിങ് ടിപ്സും അതുപോലെ കിച്ചൺ ടിപ്സും കാണിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ വീടുകളിലും പറമ്പുകളിലുമൊക്കെ സ്ഥിരമായിട്ട് അലട്ടുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്നാൽ അധികം ആരും പറഞ്ഞു തരാത്ത ടിപ്സുകളാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും തന്നെ ഒന്ന് കണ്ടു നോക്കുക. ഒട്ടും തന്നെ നമുക്ക് സമയം കളയേണ്ട, വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ വീഡിയോയിൽ ആദ്യമായിട്ട് പറയുന്നത് ഇതാ ഇതുപോലുള്ള ജീവികൾ, അച്ചൽ എന്ന് പറയും, സ്നെയിൽ എന്ന് ഇംഗ്ലീഷിലും പറയും. നമ്മുടെ നാട്ടിലൊക്കെ വീടിൻ്റെ പരിസരത്തും പറമ്പിലൊക്കെ ആയിട്ട് കണ്ടുവരുന്ന ഒരു ജീവിയാണ് കേട്ടോ. അപ്പോൾ ഇത് സ്പർശിക്കുന്നത് മൂലം ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്കും അതുപോലെ കുഞ്ഞു കുട്ടികൾക്കും ഒക്കെ ഉണ്ടാകാം. ഈ ഒരു ജീവിയെ നമുക്ക് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ളൊരു ടിപ്പാണ് ഞാൻ ആദ്യം തന്നെ പറയുന്നത്. നമ്മൾ സാധാരണ മുട്ടയൊക്കെ പുഴുങ്ങിയതിന് ശേഷം അതിൻ്റെ തോട് വലിച്ചെറിയാറാണ് പതിവ്. ഇനി ഇതുപോലുള്ള ശല്യങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു ടിപ്പാണ് പറയുന്നത്. ഈ മുട്ടയുടെ ഷെല്ല് മിക്സിയുടെ ജാറിൽ ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് തരിതരിപ്പായിട്ട് ഒന്ന് അരച്ചെടുക്കുക. അതിനുശേഷം ഈ അച്ചൽ വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ നമുക്കിത് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ ശല്യം ഒഴിവാക്കാനായിട്ട് കഴിയും കേട്ടോ. കാരണം ഇത് മുട്ടയുടെ തോടിൻ്റെ ആ ഒരു റഫ്നെസ്സും ഒക്കെ കാരണം അത് ആ ജീവികൾക്ക് അതിൽ കൂടെ നടക്കാനും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാവുകയും അഥവാ അതിൽ കൂടിയൊക്കെ നടക്കുന്നതാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് നശിച്ചു പോവുകയും ചെയ്യുന്നതാണ്. ഇനി ഈ അച്ചള് നമ്മൾ കൈകൊണ്ടൊക്കെ തൊടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കൈകളൊക്കെ കഴുകി കളയാം കേട്ടോ. അതേപോലെ മുറിവുള്ള ഭാഗത്തൊക്കെയാണ് നമ്മൾ തൊടുന്നതെന്നുണ്ടെങ്കിൽ ഡെറ്റോളൊക്കെ ഉപയോഗിച്ചിട്ട് കഴുകി കളയണം. ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ സാധാരണ വീടിൻ്റെ ഉൾഭാഗമൊക്കെ അടിക്കാനായിട്ട് സാധാരണ ചൂലുകൾ ഉപയോഗിക്കുന്നത് പോലെ തന്നെ ഇതുപോലുള്ള ബ്രഷുകളും ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ എപ്പോഴും അടിക്കുന്ന സമയത്ത് ബ്രഷിൻ്റെ ആ ബ്രിസിൽസിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് പൊടികളും അതുപോലെ മുടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചുറ്റിപ്പിടിച്ചിരിക്കാറുണ്ട്. അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. ഇനി അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് പറയുന്നത്. പല്ലകന്നിട്ടുള്ള ഇതുപോലുള്ള ചീപ്പുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ ഇതുപോലെ ചീകി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ളിലുള്ള മുടിയൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടുന്നതാണ്. ബ്രഷ് നല്ല ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ടിപ്പ് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ കയ്യിലൊക്കെ പഴയ ബ്രഷുകളൊക്കെ ഒരുപാട് ഉണ്ടാകും. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ബ്രഷ് പെട്ടെന്ന് ചീത്തയായി പോവാതെ ഒരുപാട് നാൾ യൂസ് ചെയ്യാനായിട്ട് പറ്റും.
ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മുടെയൊക്കെ വീടുകളിൽ എപ്പോഴും അലട്ടുന്ന ഒരു പ്രശ്നമാണ് മാറാല, അതുപോലെ പല്ലി ശല്യം, പല്ലി കാഷ്ടമൊക്കെ എപ്പോഴും ഉണ്ടാവാറുണ്ട്. മാറാലയൊക്കെ നമ്മൾ ദിവസേന എന്ന രീതിയിൽ തൂത്ത് കളഞ്ഞാലും പിന്നെയും പിന്നെയും അത് മാറാല കിട്ടുന്നതായിട്ട് കാണാം. ഇനി ആ ശല്യം ഒരുപാട് നാളത്തേക്ക് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സൊല്യൂഷനാണ് പറയുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അല്പം വെള്ളമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അത് തിളച്ചതിന് ശേഷം മറ്റൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ടൂത്ത് പേസ്റ്റാണ്. ഏത് തരം ടൂത്ത് പേസ്റ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് മെൽട്ടായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് തിളച്ച വെള്ളത്തിൽ തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ട് കലക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു അരമുറിയുടെ ഒരു ചെറുനാരങ്ങ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ചൂട് ആറിയതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ വേണമെങ്കിൽ ചൂടോട് കൂടി തന്നെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ മാറാലയൊക്കെ സാധാരണ കിട്ടുന്ന സമയത്ത് ആ ഒരു സ്ഥലത്തൊക്കെ നമുക്ക് ആദ്യം മാറാല ചൂല് കൊണ്ടൊന്ന് അടിച്ച് കളഞ്ഞതിന് ശേഷം ഇതുപോലുള്ള പഴയ തുണികളുണ്ടെങ്കിൽ അത് വെച്ചിട്ടൊന്ന് തൂത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഞാനിവിടെ കിച്ചൻ്റെ കബോർഡിൻ്റെ താഴെയൊക്കെ ആയിട്ടാണ് തൂത്ത് കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് സൊല്യൂഷൻ എടുത്തിട്ടുള്ളത്, ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ വലിയ വീടുകളും മൊത്തത്തിൽ ക്ലീൻ ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഒരു അര ബക്കറ്റോളം വെള്ളം ചൂടുവെള്ളം എടുത്തിട്ടൊക്കെ അതിനനുസരിച്ചിട്ട് ടൂത്ത് പേസ്റ്റിൻ്റെയും നമ്മൾ ഉപയോഗിക്കുന്ന നാരങ്ങയുടെ അളവ് കൂട്ടേണ്ടതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇത് തുടച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കയ്യെത്തുന്ന സ്ഥലത്താണെങ്കിൽ ഇതുപോലെ ഒരു ചെറിയ തുണി വെച്ചിട്ട് തുടച്ച് കൊടുത്താൽ മതിയാകും. ഇത് മാറാല വരുന്ന ഭാഗത്ത് മാത്രമല്ല, ഉറുമ്പുകൾ, ചെറിയ ചെറിയ പൊടി ഉറുമ്പുകളൊക്കെ തടയാൻ വേണ്ടിയിട്ട്, അങ്ങനെയുള്ളതെല്ലാം തടയാൻ വേണ്ടിയിട്ടും കിച്ചൺ കൗണ്ടർ ടോപ്പിലായാലും നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഉയരം കൂടിയ ഭാഗത്താണെന്നുണ്ടെങ്കിൽ മാറാലക്കോല് പോലെ അല്ലെങ്കിൽ നമുക്ക് വൈപ്പറോ അല്ലെങ്കിൽ നേരത്തെ കാണിച്ച പോലത്തെ ആ ബ്രഷ് ബ്രൂമിൻ്റെ അറ്റത്തോ ആയിട്ട് നമുക്ക് ഇതുപോലെ ടവല് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു റബ്ബർ ബാൻഡ് എടുത്ത് ഫിക്സ് ചെയ്തിട്ട് ഇതുപോലെ നമുക്ക് തുടച്ച് കൊടുക്കാവുന്നതാണ്. ഇത് മാത്രമല്ല, പല്ലി ശല്യമൊക്കെ ഉള്ളിടത്തായാലും നമുക്ക് ഇത് നനഞ്ഞ തുണി വെച്ച് തുടച്ച് പോകുന്നത്, പ്രത്യേകിച്ച് ജനൽ പാളികളിലും ജനലിൻ്റെ താഴ്ഭാഗത്തൊക്കെ ആയിട്ടുണ്ടാകുന്ന അഴുക്കുകളൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനും ഒക്കെ ഈ ഒരു സൊല്യൂഷൻ വളരെയധികം യൂസ്ഫുള്ളാണ്. മാത്രമല്ല, നമുക്ക് ബാത്റൂമിലും അല്ലെങ്കിൽ സിങ്കിൻ്റെ ഒക്കെ ടാപ്പുകളിലൊക്കെ ആയാലും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ച് തുടക്കുന്നത്, കഴുകിയതിന് ശേഷം ഇതൊന്ന് വെച്ച് തുടക്കുന്നത് വളരെയധികം നല്ലതാണ്. കാരണം ഡ്രെയിനേജൊക്കെ വഴിയിട്ട് ഉണ്ടാകുന്ന പാറ്റ ശല്യമൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് കഴിയുന്നതാണ്. അത് ആ ഒരു സിങ്കിൻ്റെ ആ ഒരു ഡ്രെയിനേജിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതും വളരെയധികം യൂസ്ഫുള്ളാണ്. പ്രത്യേകിച്ച് അത് ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ല എഫക്റ്റീവാണ്.
ഈ ഒരു സൊല്യൂഷൻ നമ്മൾ തയ്യാറാക്കിയിട്ട് ഒരു സ്പ്രേ ബോട്ടിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ യൂസ്ഫുള്ളായിട്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഉറുമ്പും പല്ലി പാറ്റ ഒക്കെ വരുന്ന സ്ഥലത്ത് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കർട്ടൻ്റെ അടിയിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ എല്ലാം ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ സാധാരണ ഇറച്ചിയോ മീനോ ഒക്കെ വാങ്ങുന്ന സമയത്ത് ഒരുപാട് വാങ്ങുകയാണെന്ന്, ഒരുപാട് ക്വാണ്ടിറ്റിയിൽ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത് ഫ്രീസറിൽ സൂക്ഷിക്കുന്നവരാണ് നമ്മളിൽ മിക്കവരും. അപ്പോൾ ഒരുപാട് ഉണ്ടാവുന്ന സമയത്ത് അതെങ്ങനെയാണ് കറക്റ്റായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത്, അതായത് ഫ്രഷ്നെസ്സോട് കൂടി തന്നെ നമുക്ക് വീണ്ടും എടുക്കുന്ന സമയത്ത് അതേ ഫ്രഷ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് സൂക്ഷിക്കുക എന്നുള്ള ടിപ്പാണ് കേട്ടോ പറയുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഏത് ബോക്സിലാണോ എടുത്ത് വെക്കാൻ പോകുന്നത് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അത് നെകക്കെ നമ്മൾ വെള്ളമൊഴിച്ച് കൊടുക്കണം. അത് മറക്കരുത്. ഡ്രൈ ആയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു മാംസമാവട്ടെ ഫിഷ് ആവട്ടെ അത് ഡ്രൈ ആയി പോകുന്നതായിരിക്കും, അതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് നഷ്ടപ്പെടും. അപ്പോൾ അത് നെകക്കെ വെള്ളം ഒഴിക്കുകയും ഒരു ടേബിൾ സ്പൂൺ കണക്കിന് വിനാഗിരി കൂടി ചേർത്ത് നമ്മൾ ഫ്രീസറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫ്രഷ്നെസ്സോടുകൂടി തന്നെ നമുക്കത് വീണ്ടും ഉപയോഗിക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. പിന്നെ അതേപോലെ അത് പുറത്തെടുത്ത് വെക്കുന്ന സമയത്ത്, അതായത് നമ്മൾ വീണ്ടും കുക്ക് ചെയ്യാൻ പോകുന്ന സമയത്ത് വീണ്ടും വെള്ളത്തിലേക്ക് ഇടുകയോ അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് വെക്കുകയോ ഒന്നും ചെയ്യരുത്. അത് അതിലുള്ള ഐസ് തന്നെ മെൽട്ടാവുന്ന രീതിയിൽ രാവിലെ തന്നെ എടുത്ത് വയ്ക്കുകയോ അല്ലെങ്കിൽ ഐസ് മെൽട്ടാവും, പെട്ടെന്ന് മെൽട്ടാവാനുള്ള ടിപ്പൊക്കെ ഞാൻ ഇതിനു മുമ്പ് ഷോർട്സൊക്കെ ആയിട്ടൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട ഫീഡ്ബാക്ക്സ് കമൻസായിട്ട് അറിയിക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ അതിൽ ഫസ്റ്റ് ഓപ്ഷൻ ഉണ്ട് ഓൾ എന്നുള്ളത്, അതുകൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇനിയിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻസ് വരികയോ അല്ലെങ്കിൽ ഹോം പേജിൽ വരികയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.